ഓണത്തിൻ്റെ തുടക്കത്തിൽ അത്തപ്പൂക്കളം ഇട്ടിട്ട് അങ്ങോട്ട് വീഡിയോ നിർത്തിപ്പോയതാണ് കേട്ടോ ഞാൻ. കാരണങ്ങളേറെയുണ്ട്. ഇന്നിപ്പോൾ മൂലം ആയിട്ടുണ്ട്. ഇന്ന് കുട്ടുവാണ് പൂക്കളം ഒരുക്കിയത്. അപ്പോൾ ഇന്നലെ ഒന്നും പൂക്കളം ഇടാനുള്ള സാഹചര്യമൊന്നും ആയിരുന്നില്ല കേട്ടോ വീട്ടിൽ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുങ്ങിയതാ അങ്ങനെ പോകുന്നത് എവിടേക്കാണെന്നറിയോ? എൻ്റെ കണ്ണൻ ഒരാഴ്ച ഓണത്തിന് ലീവിന് വരുന്നുണ്ട്. അപ്പോൾ അവനെ കൊണ്ടുവരാൻ വേണ്ടി പോവുക. പോകുന്ന വഴി ഇതാ ഇങ്ങനെ നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കുറച്ച് സമയം റോഡൊന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി നിറച്ചിട്ടുള്ള ലോറിയാണ് അവിടെ വീണ് കിടക്കുന്നത്. അത് നേരെ റോഡിന് കുറുകെ ആയിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളോട് 10 മണിക്ക് എത്താൻ പറഞ്ഞതായിരുന്നു എയർപോർട്ടിൽ. അതൊരു 10:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കണ്ണൻ ഇറങ്ങിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുകയൊന്നും ചെയ്തില്ല. പെട്ടെന്ന് തന്നെ കണ്ണനെയും കയറ്റി നമ്മൾ പോവുകയാണ്. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാണ് നമ്മൾ കണ്ണനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം. അവന് മാറ്റം വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കുകയായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് തടിച്ചിട്ടുണ്ട്. പിന്നെ അതാ അവൻ വാങ്ങിയിട്ടുള്ള പുതിയ ഫോണാണെന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ചു തരാൻ കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അപ്പം നീ പോകുമ്പോൾ എൻ്റെ ഫോൺ നീ കൊണ്ടുപോയിക്കോ, ഈ ഫോൺ എൻ്റെ കയ്യിലുണ്ടാവും എന്നൊക്കെ പറയണേ. പിന്നെ കുട്ടുകയാണെങ്കിൽ വരുമ്പോൾ വാലറ്റ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാച്ച് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്നിട്ടില്ലേന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടു പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് അത് നിനക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല, എനിക്ക് പേഴ്സണലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അവന് ചായയൊന്നും വേണ്ട, ഒരു സോഡ മതിയെന്നും പറഞ്ഞിട്ട് അവൻ സോഡയാണ് കഴിച്ചത്. ഞങ്ങൾ ചായയും കുടിച്ചു. പിന്നെ വേഗം തന്നെ ഏട്ടൻ്റെ ബാഗിൽ നിന്നൊരു ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ട് അത് എനിക്കും തരുന്നുണ്ട് കുട്ടു. അപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഈ ഒരു ഓണത്തിന് കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത്. പെട്ടെന്ന് എടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഒന്ന് പറഞ്ഞു കണ്ണനില്ലാതെ ഭയങ്കരമായിട്ട് മിസ്സാവുന്നുണ്ട് ഇവിടെ എന്നൊക്കെ. അപ്പോൾ അവനും അങ്ങനെ മിസ്സാവണുണ്ട് എന്ന് തോന്നിയിട്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഒരാഴ്ചത്തെ ലീവിന് വേണ്ടിയിട്ട് വരുന്നതാണ്. പിന്നെ ഞങ്ങളിതാ ഹെവി ആയിട്ട് തന്നെയാണ് ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഒരു ബ്ലൂ ലൈമും കൂടെ കഴിച്ചിട്ട് നേരെ വരുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെയുള്ള ചോറും ഒക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അന്ന് അത്തത്തിന് പൂക്കളം ഒരുക്കിയതിന് ശേഷം ഇത്രയും ദിവസം ഇവിടെ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അച്ഛന് പെട്ടെന്ന് വയ്യാണ്ടായി. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, ചിത്തിരപ്പൂക്കളൊക്കെ ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് അപ്ലോഡ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണൻ നേരെ വരുന്നത് അമ്മച്ചനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഈ ഒരു അമ്മച്ചനൊന്നും ആയിരുന്നില്ല 2 ദിവസം മുന്നേ വരെ ഭയങ്കരമായിട്ട് വയ്യാണ്ട്, എണീക്കാൻ വയ്യാതെ, ബോധമില്ലാതെ അങ്ങനെയായിരുന്നു അച്ഛൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അച്ഛന് പെട്ടെന്ന് ഫിക്സൊക്കെ വന്നിട്ട് നല്ലോണം വയ്യാണ്ടായിട്ട് അഡ്മിറ്റാക്കിയതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ചോറൊക്കെ അങ്ങ് വിളമ്പി കൊടുത്തു. കുറച്ചധികം ദിവസമായി ഈ ഹോസ്പിറ്റലിലെ ചോറ് തന്നെയാണ് ഞങ്ങളെല്ലാവരും കഴിക്കുന്നത്. ഞാനിപ്പം ഇന്നലെ രാത്രിയാണ് കണ്ണൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണോ സങ്കടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. വല്ലാത്തൊരു ഭാരമാണ് മനസ്സിന് എപ്പോഴും.